ദേ ഇതെന്നാ സംഭവം എന്ന് മനസ്സിലായോ? ചുക്ക് കാപ്പിയല്ല കേട്ടോ, ശർക്കര ഉരുക്കാൻ വെച്ചേക്കണ. അങ്ങനെ ശർക്കര ഉരുക്കി അരച്ച് സോറി അരിച്ച് മാറ്റുകയാണ്. അല്ലെങ്കിൽ അതിൻ്റെ കല്ലും മണ്ണൊക്കെ നമ്മൾ തിന്നേണ്ടി വരും. എന്നിട്ടൊരു ഫ്രൈ പാൻ പോലെ ഒരു ചട്ടി എടുത്തിട്ട് അതിനകത്ത് ശർക്കര ഇട്ടു. എന്നിട്ട് ഇച്ചിരി ഏലക്ക ഇട്ടു. അത് കഴിഞ്ഞ് ഇച്ചിരി ജീരകപ്പൊടി, ഞാൻ ഇച്ചിരി ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ജീരകം വറുത്ത് പൊടിച്ച് വെച്ചതും അതും ഇട്ടു. അതിൻ്റെ കൂടെ തേങ്ങ ഇട്ടു. അപ്പോൾ നിങ്ങളോർത്ത് ഞാൻ ഉണ്ടാക്കാൻ പോണ എന്തായിരിക്കും, അവലായിരിക്കുമോ? അല്ലെന്നേ, നമ്മുടെ കൊഴുക്കട്ടെ. രണ്ട് മൂന്ന് ദിവസമായി കൊഴുക്കട്ട തിന്നാൻ ഭയങ്കര ആഗ്രഹം. അത് കഴിഞ്ഞിട്ട് ഈ ശർക്കര കണ്ടോ ഇതുപോലെ വെള്ളം, എന്നിട്ട് നമ്മളത് വെള്ളം പറ്റിച്ചെടുക്കണം. കണ്ടോ, അതുപോലെ വെള്ളം പറ്റിച്ചിടുമ്പോൾ നമുക്കിതുപോലെ തിക്കായിട്ട് കിട്ടും. എന്നാൽ നമുക്കിനി മാവ് കുഴയ്ക്കാൻ പോയാലോ? ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി നന്നായിട്ട് തിളച്ച വെള്ളം അതിനകത്ത് ഒഴിക്കണം. എന്നിട്ട് ആദ്യം തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ ഉപ്പിട്ട് വേണം കേട്ടോ തിളച്ച വെള്ളം ഒഴിക്കണമെങ്കിൽ. ആ വെള്ളം തിളപ്പിക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടണേ. എന്നിട്ട് ഞാനിവിടെ ചെയ്യണം, ആദ്യം സ്പൂണിട്ടൊന്ന് ഇളക്കും, സ്പൂണിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കും, സ്പൂണിട്ടൊന്ന് ഇളക്കും. അത് കഴിഞ്ഞ് പയ്യെ ചൂടാറി തോന്നുമ്പോഴാണ് കൈയിട്ട് നന്നായിട്ട് നമ്മൾ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കണ പോലെ നന്നായിട്ട് കുഴയ്ക്കണം. നമുക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കുഴച്ചങ്ങ് തീർത്തോളണം. സത്യം പറഞ്ഞാൽ ഇത് കൊഴുക്കട്ട പെരുന്നാളിൻ്റെ പിറ്റേന്നാണ് ഞാൻ ഉണ്ടാക്കണത്. എനിക്ക് അന്നേരം കൊഴുക്കട്ട കൊഴുക്കട്ട തിന്നാൻ തോന്നില്ല. അന്നേരം ഞാനൊരു സത്യം മനസ്സിലാക്കുന്നത്, ഓ കഴിഞ്ഞ ദിവസം കൊഴുക്കട്ട പെരുന്നാളാലോ. അതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പോൾ ദാണ്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് കുഴച്ചോളാം, ദേഷ്യമെല്ലാം തീർത്തോളാം. ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ എടാ നിന്നെ ഞാൻ ശരിയാക്കി തരാടാ, നീ ഇങ്ങനെയാണല്ലേ അങ്ങനെ പറഞ്ഞു അങ്ങ് കുഴച്ച് കുഴച്ചങ്ങ്. അപ്പോൾ കയ്യിലൊട്ടിപ്പിടിക്കണ്ട, ഇച്ചിരി നെയ്യ് പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. നെയ്യ് പുരട്ടി കൊടുത്താൽ നമ്മുടെ കയ്യിൽ കണ്ടതുള്ള സോഫ്റ്റാണ്. അപ്പം നമ്മൾ ആദ്യം ഉരുട്ടി വെച്ച വലിയ ബോളിൽ നിന്ന് ചെറിയ ബോൾ മാറ്റി വെക്കണം, ഓരോന്നോരോന്നും മാറ്റി വെക്കണം. ഇപ്പോൾ നിങ്ങളതിൻ്റെ ഷേപ്പ് നോക്കണ്ട കേട്ടോ, ഇനിയാണ് അതിൻ്റെ അങ്ങോട്ടുള്ള ഷേപ്പ് നോക്കേണ്ടത്. ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഉരുട്ടി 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 ഓരോന്ന് ഷേപ്പ് ഓരോന്നോരോന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരെണ്ണം ഒരെണ്ണം എടുത്തിട്ട് കണ്ട് ഇതുപോലെ പ്ലേറ്റിൽ വെച്ച് ഉരുട്ടിയെടുത്താൽ നല്ല ബോള് പോലെ കിട്ടും. ഞാനിങ്ങനെ അതിൻ്റെ അകത്തൊരു കുഴി കുഴിച്ചേച്ച് നമ്മളിതുണ്ട് എല്ലായിടത്തും ഒരേ അളവിൽ തിക്കായിരിക്കണം. അല്ല ഒരു സ്ഥലത്ത് തിക്നെസ് കൂടുതൽ ഒരു സ്ഥലത്ത് തിക്നെസ് കുറവാണെങ്കിൽ വെച്ചാൽ വേവുന്ന സമയത്ത് നമ്മുടെ കൊഴുക്കട്ട പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള എല്ലാ സൈഡിലും തിക്നെസ് ഒരേതുപോലെ ആയിരിക്കണം. അത് കഴിഞ്ഞ് അതിനകത്ത് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കണം. നമ്മുടെ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഫില്ലിങ് വെച്ചിട്ട് മോൾ ഭാഗം നമ്മൾ കവർ ചെയ്യണം കവർ ചെയ്യണം ആ മാവ് വെച്ച് തന്നെ മോൾ ഭാഗം കണ്ടോ ഇതുപോലെ കവർ ചെയ്തിടണം. ആ കവർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നോടെ നമ്മൾ പാത്രത്തിൽ അല്ലെങ്കിൽ നിരപ്പായ പ്ലേറ്റിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ എടുക്കണം. അപ്പം നല്ല ഷേപ്പിൽ നമുക്ക് നമ്മുടെ കൊഴുക്കട്ട കിട്ടും. അങ്ങനെ ഞാൻ എല്ലാം ചെയ്തേ, അങ്ങനെ ഓരോ വൺ ബൈ വൺ ബൈ ഓരോന്ന് ചെയ്തേ. പക്ഷെ നല്ലൊരു ടേസ്റ്റ് അല്ലേ. പണ്ടൊക്കെ എല്ലാ വീട്ടിലും മിക്കപ്പോഴും കൊഴുക്കട്ട കാണൂലേ. ഇപ്പം അങ്ങനെ ആർക്കും വേണ്ട, ഇപ്പോഴത്തെ പിള്ളേർക്ക് പോലും വേണ്ട കൊഴുക്കട്ട. ഉണ്ടാക്കി കൊടുത്ത് നിർബന്ധിച്ച് കഴിച്ചാൽ കഴിക്കും.
അതൊക്കെ അവിടെ കിടക്കട്ടെ. അങ്ങനെ ഞാനതാട്ടെ എല്ലാം അങ്ങനെ സെറ്റാക്കി നല്ല ബോളായില്ലേ, ഒന്ന് വലിപ്പം കൂടുതലും ചെറുക്കുമുണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളവിടെ ഗ്യാസ് ഓൺ ചെയ്ത് അപ്പച്ചമ്പ് ഓണാക്കി, സോറി ഗ്യാസ് ഓണാക്കി അപ്പച്ചമ്പ് വെച്ചു. എന്നിട്ട് നമ്മുടെ ഓരോ കൊഴുക്കട്ട എല്ലാം ഞാനിങ്ങനെ പറക്കി പറക്കി വെച്ചു. മുട്ടിച്ച് മുട്ടിച്ച് വെക്കരുത്, കുറച്ച് ഡിസ്റ്റൻസിൽ മാറ്റി മാറ്റി വെക്കണേ. അത് കഴിഞ്ഞ് അടച്ചു വെക്കണം ഫില്ലായിട്ട്. ഞാൻ എൻ്റെ അപ്പച്ചമ്പിൽ ഒരു ചെറിയൊരു പേപ്പർ വെച്ചെണ്ണ കണ്ടില്ലേ, അത് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി. എന്നിട്ട് തുറന്ന് നോക്കി കണ്ടോ, ഒന്നും പൊട്ടിയിട്ടില്ല, അടിപൊളി. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട റെഡിയായിട്ട്. ആ ശർക്കര പാനിയാക്കുമ്പോൾ ആ തേങ്ങ ഇടുമ്പോൾ ഇല്ലേ, അതിനകത്ത് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചാൽ പിള്ളേർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നെയ്യും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടാൽ നല്ലതാണ്. കണ്ടോ എങ്ങനെയുണ്ട് എൻ്റെ കൊഴുക്കട്ട, അടിപൊളിയായില്ലേ, ഒന്നും പൊട്ടിയിട്ടില്ല. നല്ല ടേസ്റ്റും നല്ല നെയ്യുടെയും ശർക്കരയുടെയും തേങ്ങയുടെയും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, പെട്ടെന്ന് കഴിയും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ.